എന്നാ ഉറക്കെ പറ.
ഹായ് ഗേസ്, ഞാൻ അമ്മേനെയും കൊണ്ട് മംഗലം.
നമസ്കാരം കാണിക്കില്ല.
നമസ്കാരം, ഞാൻ അമ്മേനെയും കൊണ്ട് മംഗലം പോയിക്കാം. എനിക്ക് തിങ്കളാഴ്ച ഡേറ്റ്, എന്റെ ആയിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇത് ദോബജക്കാണ്.
ഉറക്കെ പറ.
പിന്നെ ഡോക്ടർ വരുക. പിന്നെ ദോബജനെന്ന രണ്ട് മണിയാണ്. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം എല്ലാവരും.
ഇത് ഇത്രയേ ഉള്ളൂ. ഹായ് ഗൈസ്, ഞാനിന്ന് അമ്മൂൻ അമ്മൂനെയും കൂട്ടിയിട്ട്, അമ്മൂനെ ഒപ്പിക്കാൻ എവിടെയില്ല, ആരും നോക്കാനില്ലാത്തതുകൊണ്ട് മോളെയും കൂട്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ വന്ന്. മോളെയും കൂട്ടി ട്രെയിനിലും അവിടുന്ന് വേറെ ഓട്ടോയിലും ബസ്സിനെല്ലാം കയറിയാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് അവളാകെ തളർന്നു പോയി. ട്രെയിന് കുറേ ലേറ്റായിപ്പോയി. ഭക്ഷണം കഴിക്കാനെല്ലാം ഭയങ്കര ക്ഷീണം പിടിച്ചു. അതുകൊണ്ട് ആ ട്രെയിനിൽ നിന്നൊന്നും വീഡിയോ എടുക്കാണ്ടിന്ന്. അവളാകെ ക്ഷീണം പിടിച്ചിട്ടാണുള്ളത് അല്ലേ അമ്മൂ? പറ.
ആ, ഞാനാകെ ക്ഷീണം പിടിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ എൻ്റെ അച്ഛനെ കൊണ്ട് ജ്യൂസൊക്കെ വാങ്ങിപ്പിക്കണം അങ്ങോട്ട് പോകുമ്പോൾ.
ആ ശരി, സിയോ.
എന്നാ ശരി.
ഞാനിന്ന് രാവിലെ ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാ.
ഞാൻ രാവിലെ വന്ന് പൊലിച്ചൊക്കെ വന്നിട്ടായിരുന്നു.
ശരി, പിന്നെ കാണാം.
ശരി, പിന്നെ കാണാം.